കേരളത്തിലെ പ്രഗത്ഭനായ സാംസ്കാരിക പ്രഭാഷകനായിരുന്നു പി അപ്പുക്കുട്ടൻ മാസ്റ്റർ. ഏറെ ശിഷ്യസമ്പത്തുള്ള എല്ലാവരുടെയും പ്രിയപ്പെട്ട അധ്യാപകൻ കൂടിയായിരുന്നു അദ്ദേഹം. അപ്പുക്കുട്ടൻ മാസ്റ്റർക്ക് അനുശോചനം രേഖപ്പെടുത്തി പ്രമുഖർ.
വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഞാൻ കാണുന്നതാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ പരിചയപ്പെട്ടതാണ്. ഞങ്ങൾ വളരെ അടുത്തടുത്ത് താമസിച്ചവരാണ്. വളരെ ചെറിയ പ്രായത്തിൽ സാഹിത്യത്തിൽ താല്പര്യമുണ്ടായ കാലത്ത് ഞാൻ വളരെ മതിപ്പോടെ നോക്കിയിരുന്ന ഒരാളാണ് അപ്പുക്കുട്ടൻ മാഷ്. മാഷുടെ പ്രസംഗങ്ങൾ കേട്ട് കേൾക്കാറുണ്ടായിരുന്നു. മാഷ് അഭിനയിച്ചിട്ടുള്ള നാടകങ്ങൾ കാണാറുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഞങ്ങൾ ഒരുമിച്ച് സാഹിത്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ഒരുപാട് യാത്ര ചെയ്യുകയും ഒരുപാട് വേദികളിൽ ഒരുമിച്ച് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഒരു മാസം മുമ്പ് മാഷ വീട്ടിൽ പോയി മാഷുമായി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഒന്നിച്ചിരുന്ന് ചായയെല്ലാം കുടിച്ച് പിരിഞ്ഞതായിരുന്നു. അതിന് ശേഷമാണ് മാഷ് ഹോസ്പിറ്റലൈസ് ചെയ്തത്. വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ഇന്നലെ ഒന്ന് മാഷ് കാണണമെന്ന് വിചാരിച്ച് അനാമയിൽ പോയി. അപ്പോഴാണ് ഇവിടെയാണെന്നറിഞ്ഞു. ഇവിടെ വന്നു. ഏകദേശം ക്രിട്ടിക്കൽ അവസ്ഥയിലായിരുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സാംസ്കാരിക മേഖലയിൽ തിളങ്ങിയെന്നൊരു വ്യക്തിത്വമായിരുന്നു മാഷിടേത്.
സഖാവ് പി അപ്പുക്കുട്ടൻ മാസ്റ്ററുടെ വിയോഗം ഏറെ വേദനാജനകമാണ്. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. പിന്നീട് ലോക്കൽ കമ്മിറ്റിയിൽ മാറിയപ്പോൾ പാർട്ടി അംഗമായി നിരവധി വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന സാംസ്കാരിക വ്യക്തിത്വമാണ് അപ്പുക്കുട്ടൻ മാഷ്. കേരളമാകെ ശ്രദ്ധിക്കുന്ന വാക്കുകളുടെ ഉടമയാണ്. പ്രഭാഷകൻ എന്ന നിലയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നടക്കാറുണ്ട്.
അപ്പുക്കുട്ടൻ മാസ്റ്ററുടെ വേർപാട് പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക രംഗത്തെ വലിയൊരു നഷ്ടമാണ്. കണ്ണൂരിൽ നിന്ന് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനായി അപ്പുക്കുട്ടൻ മാഷ് മാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എളിയ ശിഷ്യൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ അനുഭവങ്ങൾ വളരെ ദീപ്തമായ ഓർമ്മകളായി ഇപ്പോഴും നിലനിൽക്കുകയാണ്.
നമ്മുടെയൊക്കെ പയ്യന്നൂരിൻ്റെ അഭിമാനമായിരുന്ന അപ്പുക്കുട്ടൻ മാഷ് വിട പറഞ്ഞു. പല തലമുറകളിൽപ്പെട്ട ഞങ്ങളെപ്പോലുള്ള സാംസ്കാരിക പ്രവർത്തകരെ ഏത് തലമുറയിൽപ്പെട്ടവരെ ആയാലും ഒന്നിച്ച് നിർത്താനുള്ള കൂട്ടായ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനുള്ള അക്ഷരാർത്ഥത്തിൽ ഒരു സംവാദ മനുഷ്യൻ എന്ന് പറയാവുന്ന തരത്തിലേക്കായിരുന്നു അപ്പുക്കുട്ടൻ മാഷയുടെ നമുക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു സാന്നിധ്യം എന്ന് പറയുന്നത്.
പ്രിയപ്പെട്ട അപ്പുക്കുട്ട മാസ്റ്ററുടെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. എങ്ങനെ സാംസ്കാരിക രംഗത്ത് ഇടതുപക്ഷ നിലപാട് നടപ്പാക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായാണ് അപ്പുക്കുട്ടൻ മാസ്റ്ററുടെ പ്രവർത്തനം അനുഭവപ്പെട്ടിട്ടുള്ളത്. ഗ്രന്ഥശാലാ സംഘത്തിൻ്റെയും സംസ്ഥാന ഭാരവാഹി എന്ന നിലയിൽ ഗ്രന്ഥശാല സംഘത്തെയും ഇതേ മാർഗത്തിൽ തന്നെ പ്രവർത്തിപ്പിച്ച് മാതൃകയാക്കുന്നതിന് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്.
ഏറ്റവും ആദരണീയനായ ഒരു വ്യക്തിത്വ വ്യക്തിപ്രഭാവം ഉള്ളൊരു മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മൾ അപൂർവമായി കാണുന്നതാണ്. അപ്പുക്കുട്ടൻ മാഷ പോലെ അപ്പുക്കുട്ടൻ മാഷ് മാത്രമെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ഘടകം എന്ന് പറയുന്നത് തലമുറകളുടെ ഒരു വിടവില്ലാതെ ഏത് ആളോടും വളരെയധികം ബന്ധപ്പെട്ട് ഏത് കാലത്തോടും പൊരുത്തപ്പെട്ട് പോകുന്ന ഒരു അപൂർവത അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തിളക്കമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയും അതുപോലെ തന്നെ ആ കറയറ്റ ഒരു വ്യക്തി സ്വഭാവവുമാണ് അദ്ദേഹത്തെ വളരെയധികം ജനങ്ങളുമായി ബന്ധപ്പെടുത്തിയ ഒരു ഘടകം എന്ന് പറയുന്നത്.